Bigg Boss Malayalam season 7-ൽ നിന്നും ശാരിക എവിക്റ്റ് ആയിരിക്കുന്നു. ശാരിക എവിക്റ്റ് ആകും എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ഉറപ്പായിരുന്നു. കാരണം ശാരികയ്ക്ക് നമ്മുടെ സൊസൈറ്റിയിൽ വലിയ സപ്പോർട്ടുകളൊന്നുമില്ല. എന്താണ് അതിന്റെ കാരണം? ഉള്ള കാര്യം മുഖത്ത് നോക്കി ആരോടും പറയും. സാധാരണ സ്ത്രീകളൊക്കെ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടവരാണ് എന്നുള്ള പരമ്പരാഗതമായ കാഴ്ചപ്പാടുകളെ തിരുത്തിക്കുറിക്കുവാൻ ആ സ്ത്രീ ധൈര്യമായിട്ട് മുൻപോട്ട് വന്നവരാണ്. ഹോട്ട് സീറ്റ് എന്ന ഒരു പ്രോഗ്രാമിലൂടെ അനേക വ്യക്തികളെ പൊള്ളിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസിനുള്ളിലേക്ക് എത്തുമ്പോൾ അവിടെയും അവർക്ക് അത് തന്നെയാണ് ചെയ്യാനുണ്ടായിരുന്നത്. അവരുടെ തൊഴിലിനോട് അവർ 100% നീതി പുലർത്തി. എന്നാൽ ചില സമയങ്ങളിൽ അവരുടെ കയ്യിൽ നിന്ന് പോയി. അവസാന നിമിഷത്തിൽ കലാഭവൻ സരിക തന്നോട് ചോദിച്ചു വാങ്ങിയ ഹോട്ട് സീറ്റിൽ അവിടെ വന്നിരുന്നു കൊണ്ട് പണി ഇരന്നു വാങ്ങുകയായിരുന്നു. ആ ഒരൊറ്റ കാരണത്താൽ ഗ്രൂപ്പ് ചേർന്ന് അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഒടുവിൽ അവർക്ക് കണ്ണുനീരോടുകൂടി മാപ്പ് പറയേണ്ട സാഹചര്യം വന്നു. എന്ന് വെച്ചാൽ ശാരികയ്ക്ക് തന്റെ നിലപാടുകൾ തിരുത്തേണ്ടതായിട്ട് വന്നു. നിലനിൽപ്പ് അതെല്ലാവരുടെയും പ്രശ്നം തന്നെയാണ്. ബിഗ് ബോസ് എന്നുള്ളത് തന്റെ ജീവിതത്തിൽ താൻ ഏറ്റവും അധികം പ്രതീക്ഷയോടെയും കൊതിയോടെയും കാത്തിരുന്നൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടുന്ന് പുറത്തു പോകരുത് എന്നവർ വളരെയധികം കൊതിച്ചു. ഒരുപക്ഷെ ആ ഒരു സംഭവത്തോടു കൂടി സമൂഹത്തിൽ താൻ നെഗറ്റീവ് ആകണ്ട എന്ന് കരുതി താൻ തന്റെ നിലപാടിൽ വെള്ളം ചേർക്കുവാനും തയ്യാറായി. പക്ഷേ മലയാളി എന്നിട്ടും ശാരികയ്ക്ക് അവിടെ തുടർന്ന് നിൽക്കുവാനുള്ള സ്പേസ് കൊടുത്തില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ശാരികയെ പോലെയുള്ള വ്യക്തികൾ 100 ദിവസം അവിടെ നിൽക്കുവാൻ അർഹതയുള്ളവർ തന്നെയാണ്. കാരണം അവരുടെ ആശയങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ ആരുടെയും മുൻപിൽ തുറന്നു പറയുവാൻ ഒരു മടിയുമില്ലാത്തവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് പുറത്തു പോകേണ്ടതായി വന്നത്? അതെ, ഗെയിം പകുതി പോലും എത്തുന്നതിന് മുൻപ് ആ പ്ലാറ്റ്ഫോമിൽ നിന്നും ശാരിക ഔട്ടായിരിക്കുന്നു. അതിന്റെ കാരണം ഇവിടെ നിലപാടുകൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, സംസാരിച്ചത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. അവർക്കൊരു ഗെയിം സ്ട്രാറ്റജി ഇല്ലായിരുന്നു. 100 ദിവസം അവിടെ നിൽക്കുവാൻ വേണ്ടി എന്തൊക്കെ ട്രിക്കുകൾ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ഒരു വ്യക്തതയുമില്ലായിരുന്നു. ആകെക്കൂടി ഉണ്ടായിരുന്നത് പുറത്തു നടന്ന ഇന്റർവ്യൂവിന്റെ ചില പകർച്ചകൾ മാത്രമാണ്. അതിനപ്പുറത്ത് ആ ഗെയിമിനോടുള്ള ബന്ധത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ചുരുങ്ങിയ ചില ദിവസങ്ങൾ കൊണ്ട് അവർക്കും ചില ചലനങ്ങൾ അവിടെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലും ഉണ്ടാകാത്ത പല ആൾക്കാരും അവിടെ തുടരുമ്പോഴാണ് ശാരിക പുറത്തു പോയത് എന്ന് ഓർക്കുമ്പോൾ അത് സങ്കടകരമായൊരു കാര്യമാണ്. ശാരികയോട് കമ്പയർ ചെയ്യുമ്പോൾ ശൈത്യയും രേണുസുധിയും ആദില, നൂറ എന്ന വ്യക്തികളും പിന്നെ ബിന്നിയുമൊക്കെ വളരെ താഴെയാണ് നിൽക്കുന്നത്. അവരൊക്കെ ഉണ്ടാക്കിയതിനേക്കാൾ പതിന്മടങ്ങോളം ശാരികയ്ക്ക് അവിടെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്തർക്കമായൊരു വസ്തുത തന്നെയാണ്. എന്നിട്ടും അവർ പുറത്തു പോകേണ്ടി വന്നു. ക്യൂട്ട്നെസ് വാരി വിതറുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ സംസാരിക്കേണ്ടിടത്ത് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് അവരോട് വിയോജിപ്പും എതിർപ്പും ഒക്കെ തോന്നിയിട്ടുള്ളത്. മാത്രവുമല്ല, ഒരു സ്ത്രീ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലല്ലോ. അവരെല്ലായ്പ്പോഴും അച്ചടക്കത്തിന്റെയും സൗമ്യതയുടെയും പാത സ്വീകരിച്ച് അടങ്ങിയൊതുങ്ങി മുൻപോട്ട് പോകേണ്ടവരല്ലേ? അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചിലരെങ്കിലും വെച്ചു പുലർത്തുന്നുണ്ട്. എന്തായാലും അവർക്ക് വോട്ട് കുറവായിരുന്നു. അതുകൊണ്ട് ശാരിക ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. പക്ഷെ പുറത്തു വന്നതിന് ശേഷം ശാരിക പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചില വാക്കുകൾ കേൾക്കുന്നുണ്ട്. അത് വോട്ട് ചെയ്യാത്തവർക്കെതിരെയല്ല, ബിഗ് ബോസിനെതിരായിട്ടാണ്. ഇതെന്തൊരു ഷോയാണ്, ഇതെന്തൊരു ഗെയിമാണ്? അറ്റ്ലീസ്റ്റ് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കുവാനുള്ള അനുവാദമെങ്കിലും നിങ്ങൾ കൊടുത്തിട്ട് വേണമായിരുന്നു ഈ ഗോഷ്ഠികളൊക്കെ കാണിക്കാൻ എന്ന രീതിയിൽ അവർ തുറന്നടിച്ചിരിക്കുകയാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.
മിസ്റ്റർ ബിഗ് ബോസ്, നിങ്ങൾ ഒരു മനുഷ്യനെ ഏഴിന്റെ പണി കൊടുക്കുമ്പോൾ ഒരു മര്യാദ കുറച്ചെങ്കിലും ആവാം. അതായത് ജയിൽ ടാസ്ക് ആയാലും അവിടുത്തെ ഫുഡിന്റെ കേസിലായാലും ഉടുതുണി കൊടുക്കാതെയാണോ മനുഷ്യ നിങ്ങൾ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു വീട്ടിൽ കണ്ടസ്റ്റൻസിനെ കൊണ്ട് താമസിപ്പിക്കുന്നത്? ഇവിടെ അവരുടെ ബേസിക് നീഡ്സ് പോലും നിഷേധിക്കുന്നതിനെ എങ്ങനെയാണ് ഇതൊരു ഗെയിമായിട്ട് നമുക്ക് പറയാൻ പറ്റും? എങ്ങനെയാണ് ഇതൊരു സീസൺ ആകുന്നത്? നമുക്കത് ഒരു ദൈന്യ രൂപത്തിലാണ് നിങ്ങൾ കണ്ടസ്റ്റന്റിനെ കൊണ്ട് അവിടെ ഇരിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ഇത് സാധിക്കുന്നു? ഇതിനൊക്കെ ഒരു സീസൺ എന്ന് പറയാൻ പറ്റും? ഇതിന് വേറെ പേരാണ് ഇടേണ്ടത് മിസ്റ്റർ ബിഗ് ബോസ്. പല കണ്ടസ്റ്റൻസും അവിടെ പല കള്ളത്തരങ്ങളും കാണിക്കുന്നു, മറ്റ് കണ്ടസ്റ്റൻസ് അതിന്റെ പുറകെ നടക്കുന്നു. ഇതെല്ലാം നിങ്ങൾ 71 ക്യാമറകൾ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ വാതുറന്ന് അവിടെ സംസാരിക്കുന്നില്ല? മിസ്റ്റർ ബിഗ് ബോസ്, അവിടെ നോമിനേഷൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ആൾക്കാരെ ഈ പറയപ്പെടുന്നവരെ നമ്മൾ നോമിനേറ്റ്, അത് ബിഗ് ബോസ് പറയുന്ന കുറച്ച് ന്യായങ്ങളുണ്ട് അവിടെ. അതായത് നിങ്ങൾ രാജാവായിട്ട് വാഴുന്നവളെ താഴെയിടാനും ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവരെ പിടിക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവരെ പിടിക്കാനും മുഖംമൂടി അണിഞ്ഞവരെ പിടിക്കാനും ഓന്തിന്റെ സ്വഭാവമുള്ളവരെയൊക്കെ പിടിക്കാനും എന്ന് പറഞ്ഞാണ് പറയുന്നത്. പക്ഷെ അവിടെ നോമിനേഷൻ നടക്കുന്നത് പലപ്പോഴും പേഴ്സണൽ വെൻഡറ്റയാണ്. അതൊരു റൂൾസ് ആക്കി നിങ്ങൾക്ക് കൊണ്ടുവന്നൂടെ? പേഴ്സണൽ വെൻഡറ്റ ഒരിക്കലും അത് അവിടെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ആരാണ് ഈ ഗെയിം പഠിപ്പിച്ചത്?